Hi all, welcome to Blasters Arena. അടുത്ത സീസണിലേക്കുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത്. ഈ സീസണിൽ ക്ലബ്ബ് തീർത്തും ആരാധകരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പ്രകടനവും മോശമായിരുന്നു. അടുത്ത സീസണിൽ എങ്കിലും ബ്ലാസ്റ്റേഴ്സ് മികച്ച രൂപത്തിലേക്ക് മാറും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാര്യമായ മാറ്റങ്ങൾ ആരാധകർ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഈ സമയത്ത് Kerala Blasters ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയത്. അതായത് അടുത്ത സീസണിലേക്കുള്ള ലൈസൻസ് സ്വന്തമാക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. അത് Kerala Blasters തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രൈറ്റീരിയ മറികടക്കാൻ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടില്ല എന്ന് ഒഫീഷ്യലായിക്കൊണ്ട് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിലേക്കുള്ള ക്ലബ്ബ് ലൈസൻസ് നമുക്ക് ലഭിച്ചിട്ടില്ല. ലൈസൻസിങ് പ്രോസസ്സ് ക്ലിയർ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ഞങ്ങൾ. ബന്ധപ്പെട്ട അതോറിറ്റികളുമായി വളരെ വേഗത്തിൽ തന്നെ ഞങ്ങൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ ചുരുക്ക രൂപമായി കൊണ്ട് വരുന്നത്. അതായത് ഇതുവരെ ലൈസൻസ് ലഭിച്ചിട്ടില്ല, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ക്ലബ്ബ് ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാം. ക്ലബിലെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാരണങ്ങളാവാം, അതല്ലെങ്കിൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങളാവാം. ഏതായാലും ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു ലൈസൻസ് ക്ലബ്ബ് സ്വന്തമാക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.